ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഐശ്വര്യ കള്ള റിപ്പോർട്ടൊക്കെ റെഡിയാക്കിയതിന് ശേഷം പോകാനായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. ആ സമയത്ത് സുരഭി അവിടേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, അവർ മൂന്ന് പേരും ഇവിടെ നിന്ന് പോയെന്നാണ് തോന്നുന്നത്, ഇവിടെ കാണുന്നില്ല എന്നൊക്കെ പറയുന്നു. ഐശ്വര്യ ഉടനെ തന്നെ മായയെ വിളിച്ചിട്ട് thanks പറയുന്നുണ്ട്, റിപ്പോർട്ടൊക്കെ കിട്ടിയെന്ന് പറഞ്ഞിട്ട്. എന്റെ കൂടെ വന്ന മൂന്ന് പേരും അങ്ങ് പോയെന്നൊക്കെ പറയുന്നു, വണ്ടിയും ഇവിടെ ഇല്ല എന്നൊക്കെ പറയുന്നു. മായ എപ്പോൾ പറയുന്നുണ്ട്, അവരാണെങ്കിൽ സത്യം മനസ്സിലാക്കിയിട്ട് ഓടിപ്പോയതായിരിക്കുമെന്നൊക്കെ, വെറുതെ ഐശ്വര്യ തെറ്റിദ്ധരിച്ചല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അവർ പോയതായിരിക്കുമെന്നൊക്കെ പറയുന്നു. എന്തായാലും ഐശ്വര്യക്കിനി ധൈര്യമായിട്ട് ആനന്ദ നിലയത്തിൽ നിൽക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് മായ ഫോൺ വെക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ഐശ്വര്യയും സുരഭിയും കൂടി ആനന്ദ നിലയത്തിലേക്ക് ഓട്ടോ പിടിച്ച് ചെല്ലുകയാണ്. ഐശ്വര്യ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയതിനു ശേഷം അമ്മയോട് പറയുന്നുണ്ട്, അവരാണെങ്കിൽ എന്നെ കൂട്ടാതെയാണ് പോന്നിരിക്കുന്നത്, ഞാൻ വെറും ഓട്ടോയിലും അങ്ങനെ വെറുതെ വിടാൻ പാടില്ല എന്നൊക്കെ പറയുന്നു. ഐശ്വര്യയുടെ അമ്മയപ്പോൾ പറയുന്നുണ്ട്, ഇതിനെല്ലാം കാരണം ആ ശ്യാമയാണ്, ശ്യാമയാണ് എല്ലാ പ്രശ്നവും ഉണ്ടാക്കുന്നത്, അവളെ ഇന്ന് തന്നെ ഈ വീട്ടിൽ നിന്നും പുറത്താക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. ശേഷം രണ്ടുപേരും വീടിനുള്ളിലേക്ക് ചെല്ലുമ്പോൾ രണ്ടുപേരെയും പെട്ടികളാണെങ്കിൽ വെളിയിലിരിക്കുന്നത് കാണുന്നു. ഐശ്വര്യയും അമ്മയും പരസ്പരം പറയുന്നുണ്ട്, ഇതാരാണ് ഇവിടെ വെച്ചതെന്നൊക്കെ. ആ സമയത്ത് അവിടേക്ക് അരുൺ വരുന്നുണ്ട്. അരുൺ പറയുന്നുണ്ട്, ഞാനാണെന്ന്. പെട്ടെന്ന് അവിടേക്ക് വസുന്ധരാമ്മയും ആനന്ദവർമ്മയും ആദിത്യനും ശ്യാമയും അമൃതേട്ടത്തിയും എല്ലാം വരികയാണ്. ഐശ്വര്യയാണെങ്കിൽ പ്രശ്നമുണ്ടാക്കുകയാണ്, എന്തിനാണ് എന്റെ ബാഗ് ഇവിടെ വെച്ചതെന്നൊക്കെ പറഞ്ഞിട്ട്. അത് മാത്രമല്ല, എന്നെ നിങ്ങൾ കൂട്ടിയില്ലല്ലോ, ഞാൻ ഓട്ടോയിലാണ് വന്നത്, ഞാൻ പ്രഗ്നന്റ് ആണെന്ന കാര്യം മറന്നുപോയോ എന്നൊക്കെ ചോദിക്കുന്നു. വസുന്ധരാമ്മയോട് പറയുന്നുണ്ട്, നിങ്ങളുടെ മകന്റെ കുഞ്ഞല്ലേ എന്റെ വയറ്റിലുള്ളതെന്നൊക്കെ, ഞാൻ റിപ്പോർട്ടുമായിട്ടാണ് വന്നിരിക്കുന്നതെന്നൊക്കെ പറയുന്നു. വസുന്ധരാമ്മ ഐശ്വര്യയോട് ചോദിക്കുന്നുണ്ട്, ഓട്ടോ പിടിച്ച് ഞങ്ങൾ തരണോ അതോ നിങ്ങൾ ഓട്ടോ പിടിച്ച് ഇവിടെ നിന്നും പൊക്കോളുമോ എന്നൊക്കെ ചോദിക്കുന്നു. ബാക്കി എല്ലാവരും പറയുന്നുണ്ട്, ഇപ്പൊ തന്നെ അമ്മയും മകളും ഇവിടെ നിന്ന് ഇറങ്ങണമെന്നൊക്കെ. ഐശ്വര്യ അപ്പോൾ ദേഷ്യത്തോടെ ചോദിക്കുകയാണ്, ഞാൻ എന്തിനാണ് പോകുന്നത്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, എങ്ങനെ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ അഭിനയിക്കാൻ പറ്റുന്നുവെന്നൊക്കെ. അത് കേൾക്കുമ്പോൾ സുരഭി പറയുന്നുണ്ട്, എല്ലാത്തിനും കാരണം ഈ ശ്യാമയാണെന്ന്, ഇവളാണ് പ്രശ്നമുണ്ടാക്കുന്നതെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ അപ്പോൾ റിപ്പോർട്ട് എടുത്ത് പൊക്കി പിടിച്ചുകൊണ്ട് പറയുകയാണ്, നീ നോക്ക്, നിന്നെ പോലെ തന്നെ ഞാനും പ്രഗ്നന്റ് ആണെന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, ഈ റിപ്പോർട്ട് കിട്ടാൻ വേണ്ടി ടെക്നീഷ്യൻ എത്ര രൂപ കൊടുത്തെന്നൊക്കെ. ശ്യാമ കയ്യിലിരിക്കുന്ന റിപ്പോർട്ട് എടുത്ത് കാണിച്ചിട്ട് പറയുന്നുണ്ട്, ഇതാണ് നിങ്ങളുടെ റിപ്പോർട്ട്, ഇതാണ് ശരിക്കുമുള്ള റിപ്പോർട്ട്, ഇത്രയും കാലം നിങ്ങൾ രണ്ടുപേരും കൂടെ എല്ലാവരെയും പറ്റിക്കുകയായിരുന്നു എന്നൊക്കെ പറയുന്നു. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, ഇതൊന്നും സത്യമല്ല, ഈ ശ്യാമ ഇല്ലാത്ത കഥയുണ്ടാക്കുകയാണ്, അവള് കള്ളത്തരം പറയുകയാണ്, ആരെയോ സ്വാധീനിച്ച് കള്ള റിപ്പോർട്ട് ഉണ്ടാക്കിയതാണെന്നൊക്കെ പറയുന്നു.
ഐശ്വര്യ പറയുകയാണ് ഞാൻ പ്രഗ്നന്റ് തന്നെയാണെന്നൊക്കെ. ഐശ്വര്യ സുരഭിയോട് പറയുന്നുണ്ട് നമ്മൾ എങ്ങോട്ടും പോകുന്നില്ല, ഇവിടെ തന്നെ ഇരുന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇരിക്കുകയാണ്. പെട്ടെന്ന് അമൃതയാണെങ്കിൽ അകത്തേക്ക് പോയിട്ട് ഡോക്ടറിനെ വിളിച്ചുകൊണ്ട് വരികയാണ്. ഐശ്വര്യ പരിശോധിച്ച ഡോക്ടറിനെയാണ് കൂട്ടിയിട്ട് വരുന്നത്. ഡോക്ടറിനെ കാണുമ്പോൾ ഐശ്വര്യയും ഐശ്വര്യയുടെ അമ്മയും ശരിക്കും പേടിച്ചു പോകുന്നുണ്ട്. വസുന്ധരാമ്മ ഐശ്വര്യയോട് ചോദിക്കുന്നുണ്ട് ഇതാരാണെന്ന് മനസ്സിലായോ എന്നൊക്കെ. ഐശ്വര്യ മനസ്സിലായി, എന്നെ ചെക്കപ്പ് ചെയ്ത ഡോക്ടറാണെന്നൊക്കെ പറയുന്നു. വസുന്ധരാമ്മ ഡോക്ടറിനോട് പറയുന്നുണ്ട് ശ്യാമ ഐശ്വര്യയുടെ റിപ്പോർട്ടാണെന്ന് പറഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട്. അത് ശ്യാമയാണെങ്കിൽ ഡോക്ടറിനെ സ്വാധീനിച്ചു കൊണ്ടുവന്നതാണെന്നാണ് ഐശ്വര്യ പരാതിപ്പെടുന്നത്. ഐശ്വര്യ വേറൊരു റിപ്പോർട്ടും കൊണ്ടുവന്നിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. ഡോക്ടർ അപ്പോൾ ഐശ്വര്യയോട് ഐശ്വര്യയുടെ റിപ്പോർട്ട് തരാനെന്ന് പറയുന്നു. ഐശ്വര്യ അപ്പോൾ ഞാൻ തരത്തില്ല എന്നൊക്കെ പറഞ്ഞ് വാശി പിടിക്കുകയാണ്. ആ സമയത്ത് അരുൺ വന്നിട്ട് ആ റിപ്പോർട്ട് പിടിച്ചു വലിച്ച് ഡോക്ടറിന്റെ കയ്യിൽ കൊടുക്കുന്നു. ഡോക്ടർ രണ്ട് റിപ്പോർട്ട് നോക്കുകയാണ്. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.